ഹായ്, ഞങ്ങൾ ഇന്ന് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് ഭർവ ഭിണ്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. ഇതിനകത്ത് ഭിണ്ടിക്കകത്ത്, നമ്മുടെ വെണ്ടയ്ക്കകത്ത് ഒരു സ്ലിറ്റൊക്കെ ഉണ്ടാക്കി മസാലാസൊക്കെ നിറച്ച് ഒരു ഷാലോ ഫ്രൈ ചെയ്യുന്ന ഒരു ഡിഷാണ്. ചപ്പാത്തീന്റെ കൂട്ടത്തിൽ, ചോറിന്റെ ഒക്കെ സൈഡിലായിട്ടുള്ള കൂട്ടത്തിൽ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഡിഷാണ്. പിന്നെ ഈ ഡിഷിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വെണ്ടയ്ക്കയ്ക്ക് കുക്ക് ചെയ്യുമ്പോഴത്തേനും ഒരു സ്റ്റിക്കിനെസ് ഒക്കെ ഉണ്ടാവും. ഈ ഒരു സംഭവത്തിൽ അങ്ങനെ സ്റ്റിക്കിനെസ് ഒന്നും ഉണ്ടാവില്ല. എന്താ വെച്ചാൽ നമ്മുടെ ഡ്രൈ പൗഡേർഡ് സ്പൈസസ് ഒക്കെയാണ് നമ്മൾ അതിനകത്ത് ഫിൽ ചെയ്യുന്നത്. അപ്പോൾ ആ സ്റ്റിക്കിനെസ് ആക്ച്വലി വാട്ടർ കണ്ടൻറ്റ് ആണല്ലോ. അപ്പോൾ ആ വാട്ടർ കണ്ടൻറ്റ് ആ സ്റ്റിക്കി മസാലാസ് എല്ലാം പിടിച്ച് അങ്ങനെ മാറിക്കിട്ടും. അപ്പോൾ നമുക്ക് ഈ വെണ്ടയ്ക്ക അടച്ച് വെച്ച് വേവിക്കാൻ പറ്റും full time without the stickiness. അതുകൊണ്ട് തന്നെ, സ്റ്റിക്കിനെസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ പിള്ളേർക്കൊക്കെ വലിയ ഇഷ്ടമായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക.
അപ്പോൾ like, share and subscribe.